മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിലൊരുങ്ങിയ മലൈക്കോട്ടെ വാലിബനിൽ മറാഠി നടി സൊനാലി കുൽക്കർണിയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. സൊനാലി കുൽക്കർണിയുടെ ആദ്യത്തെ മലയാള ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. ചിത്രത്തിൽ രംഗപട്ടണം രംഗറാണി എന്ന പ്രാധാന്യമുള്ളൊരു വേഷത്തിലാണ് സൊനാലി കുൽക്കർണി അഭിനയിച്ചത്. ഇപ്പോഴിതാ മലൈക്കോട്ടെ വാലിബനിലെ തന്റെ വേഷത്തെക്കുറിച്ചും മോഹൻലാലിനൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവത്തെക്കുറിച്ചുമൊക്കെ സൊനാലി കുൽക്കർണി തുറന്ന് സംസാരിക്കുന്നുണ്ട്. മോഹൻലാലിനെ പോലെയൊരു താരത്തിനൊപ്പമുള്ള ഒരു ചിത്രത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ തന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളത് തികച്ചും ആശ്ചര്യമുള്ള കാര്യമായിരുന്നുവെന്ന് സൊനാലി കുൽക്കർണി വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള സുഹൃത്തും നടനുമായ സിദ്ധാർത്ഥ് മേനോൻ ഉൾപ്പെടെയുള്ള ഒന്നിലധികം ആളുകളിലൂടെയാണ് താൻ ഈ ഒരു കാര്യം സത്യം തന്നെയാണെന്നത് ഉറപ്പിച്ചതെന്നും സൊനാലി കുൽക്കർണി പറയുന്നുണ്ട്. മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളോടൊപ്പം ഇത്തരമൊരു ബൃഹത്തായ പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് തീർച്ചയായും തന്നെ സംബന്ധിച്ച് വളരെ ഭാഗ്യമുള്ള കാര്യമാണെന്നും താരം വ്യക്തമാക്കി. വാലിബനിൽ രംഗപട്ടണം രംഗറാണി എന്ന കഥാപാത്രമാണ് തന്റേതെന്നും സൊനാലി കുൽക്കർണി കൂട്ടിച്ചേർത്തു. വിവിധ ഇന്ത്യൻ നാടോടി സംസ്കാരങ്ങളിൽ നിന്നുള്ള ഘടകങ്ങൾ സമന്വയിപ്പിച്ച് ഒരു തനതായ രൂപം സൃഷ്ടിക്കാൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ഈ ചിത്രത്തിലൂടെ ശ്രമിച്ചിട്ടുണ്ടെന്നും ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഭാഷ പഠിക്കുക എന്നതായിരുന്നു താൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും സൊനാലി പറയുന്നു. മലയാള ഭാഷയുടെ ശരിയായ ഉച്ചാരണവും പദപ്രയോഗവും ഒക്കെ ഉറപ്പാക്കുവാൻ വേണ്ടി താരങ്ങൾക്ക് വർക്ക്ഷോപ്പുകളും ഓൺസെറ്റ് ഭാഷാ പരിശീലനവും ഉണ്ടായിരുന്നുവെന്നും അതൊക്കെ തനിക്ക് ഒരുപാട് ഗുണം ചെയ്തുവെന്നും സൊനാലി കുൽക്കർണി പറയുന്നുണ്ട്. ചൈനീസ് ഭാഷ കഴിഞ്ഞാൽ ആഗോളതലത്തിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഭാഷകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന മലയാളം പഠിക്കുമ്പോൾ അല്പം വിഷമമുണ്ടായിരുന്നുവെന്നും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതെല്ലാം ചെയ്യുന്നത് അസാധ്യമാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഡിസംബറിൽ കൊച്ചിയിൽ നടന്ന വർക്ക്ഷോപ്പുകളിൽ അഭിനേതാക്കൾ സംഭാഷണത്തിലും തിരക്കഥയിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെന്നും സൊനാലി കുൽക്കർണി പറയുന്നുണ്ട്. മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ചും താരം വാചാലയാകുന്നുണ്ട്. സിനിമയോടുള്ള മോഹൻലാലിന്റെ പ്രതിബദ്ധത പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നും എല്ലാ ആക്ഷൻ സീക്വൻസുകളിലും മോഹൻലാൽ കാണിക്കുന്ന ആത്മാർത്ഥത താൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണെന്നും കലയോടുള്ള അദ്ദേഹത്തിന്റെ നിരന്തരമായ അഭിനിവേശത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് മലൈക്കോട്ടെ വാലിബനെന്നും സൊനാലി കുൽക്കർണി പറയുന്നു. പുതുവത്സര ദിനത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ സൊനാലി തന്നെയായിരുന്നു താൻ മലൈക്കോട്ടെ വാലിബന്റെ ഭാഗമാകുന്ന കാര്യം അറിയിച്ചത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലെയുള്ള പ്രതിഭയോടൊപ്പവും മോഹൻലാലിനെ പോലെയുള്ള ഇതിഹാസത്തോടൊപ്പവും ജോലി ചെയ്യാൻ സാധിക്കുന്നതിൽ പുതുവർഷത്തിൽ പ്രതീക്ഷാ നിർഭരമാണെന്നും താരമെന്ന് കുറിച്ചിരുന്നു. മലൈക്കോട്ടെ വാലിബൻ സിനിമയുടെ നിർമ്മാതാക്കളായ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സിനും സെഞ്ചുറി ഫിലിംസിനും സൊനാലി നന്ദി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 17 വർഷമായി മറാഠി സിനിമയുടെ ഭാഗമാണ് സൊനാലി കുൽക്കർണി. നിരവധി മറാഠി ചിത്രങ്ങൾക്ക് പുറമെ ഗ്രാൻഡ് മസ്തി, സിംഗം റിട്ടേൺസ് എന്നീ രണ്ട് ഹിന്ദി ചിത്രങ്ങളിലും സൊനാലി അഭിനയിച്ചിട്ടുണ്ട്. VK Prakash സംവിധാനം ചെയ്ത ഷട്ടർ എന്ന സിനിമയുടെ മറാഠി റീമേക്കിലും സൊനാലിയായിരുന്നു നായിക. ഒപ്പം ബിഗ് ബോസ് മറാഠി ഉൾപ്പെടെയുള്ള റിയാലിറ്റി ഷോകളിലും അതിഥിയായി സൊനാലി എത്തിയിട്ടുണ്ട്.
2008-ൽ മികച്ച പുതുമുഖ നടിക്കുള്ള മഹാരാഷ്ട്ര സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകളും നേടിയിട്ടുണ്ട് സൊനാലി കുൽക്കർണി. മികച്ചൊരു നർത്തകി കൂടിയാണ് സൊനാലി. സൊനാലിയുടെ നൃത്തവും മലൈക്കോട്ടെ വാലിബന്റെ ഹൈലൈറ്റ് ആണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.